Hello guys, welcome back to a new video. Social മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അച്ചാറാണ് ഈ ബുൾജെറ്റിൻ്റെ അച്ഛൻ്റെ അച്ചാർ.
ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം.
ആരും എന്നെ തെറി പറയാൻ വരണ്ട, ഈ ബുൾജെറ്റിൻ്റെ അച്ഛനിട്ട അച്ചാർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചെതറിച്ചിടണം കേട്ടോ ഇപ്പൊ, അല്ലേ? ആ ചെതറിച്ചിടണം, അല്ലേ പരിപാടി പാളു കേട്ടോ. ഓ തെറിക്ക.
E bull jet സഹോദരങ്ങളുടെ ആദ്യത്തെ സംരംഭമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരിപ്പോൾ ഈ അച്ചാർ ഇറക്കിയിട്ടുള്ളത്. പക്ഷേ ഈ അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇവരിവരുടെ യൂട്യൂബ് ചാനൽ തന്നെ പോസ്റ്റ് ചെയ്തതോടുകൂടി മൊത്തം നെഗറ്റീവ് കമൻസാണ് ഇവർക്കെതിരെ ഇവരുടെ അച്ചാറിനെതിരെ വന്നിട്ടുള്ളത്. കാരണം ഒട്ടും ഹൈജീനിക് അല്ലാത്ത രീതിയിലാണ്, ഒട്ടും വൃത്തിയില്ലാതെയാണ് ഇവർ ഈ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവരുടെ പട്ടിയെ വളർത്തുന്ന അതേ റൂമിലിട്ടിട്ടാണ് ഇവർ ഈ അച്ചാർ ഉണ്ടാക്കിയതെന്നൊക്കെയാണ് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ പട്ടി നക്കിയ അച്ചാർ ഞങ്ങളുടെ പട്ടിക്ക് പോലും വേണ്ടാന്നുള്ള തരത്തിലൊക്കെയാണ് കുറേ കമൻസൊക്കെ വരുന്നത്.
അതെ,
അച്ചാർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഇവരെടുത്ത ഈ ഒരൊറ്റ വീഡിയോ കാരണം ഇവരുടെ ആദ്യത്തെ സംരംഭം തന്നെ 8 നിലയിൽ പൊട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ഗംഭീരമായിട്ടുള്ള കാശ്മീർ ചില്ലിയാണ്. ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് ചിക്കന് പിടിച്ചിരിക്കുന്ന മസാലയാണ്.
ചിക്കനിൽ പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഇവർ രണ്ടുപേരും കൂടെ ഇവരുടെ തല അതിനകത്തിട്ടിട്ട് വായിട്ടലിച്ച് വായിട്ടലിച്ച് ഇവരുടെ വായിലുള്ള തുപ്പൽ മുഴുവൻ അതിനകത്ത് ചാടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതിലായിട്ടുണ്ടാവും.
ഇനി ഓരോ സംഭവങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. കമാ. അതായത് ഇത് നമ്മൾ പിന്നെ മേടിച്ച് പൊടിച്ച മുളക് പൊടിയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ തൊട്ടിപ്പുറത്തോട്ട് വരുന്നത് ഇത് കായമാണ്. പിന്നെ അതേപോലെ തന്നെ വറുത്ത് പൊടിച്ച ഉലുവയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന മുളക് പൊടിയാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട സെയിം സംഭവം. ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരും ദിവസം പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്ത് ഇത് പൊടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. പിന്നെ അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്, ഇഞ്ചി, മഞ്ഞള്.
എൻ്റെ അമ്മ, ഒരു പട്ടിയുടെ കാൽപാതല്ലേ കിടക്കുന്നത്. ഇവന്മാരുടെ തലക്കകത്ത് ശരിക്കും കാറ്റാണോ? ഒരു പട്ടി ചവിട്ടിയ മഞ്ഞപ്പൊടി അടിച്ച് അച്ചാറുണ്ടാക്കിയതും പോരാ, അത് നാട്ടുകാരെ വീഡിയോ എടുത്തിട്ട് കാണിച്ചും കൊടുക്കുന്നത്. ഇവരുടെ വീഡിയോസ് പൊതുവേ കാണുന്ന എല്ലാവർക്കും അറിയാം വൃത്തി എന്ന് പറയുന്നത് ഇവരുടെ പരിസരത്ത് കൂടെ പോലും പോയിട്ടില്ല എന്നുള്ളത്. എന്നാലും ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് അത് നാട്ടുകാരെ കാണിച്ചിട്ട് ആ സാധനം നാട്ടുകാർക്ക് തന്നെ വിൽക്കാൻ കാണിക്കുന്ന മനസ്സ്, ഇവന്മാർ ഭൂലോക മണ്ടന്മാരാണ്. ഇവരുടെ തലക്ക് മുകളിൽ മുടിയില്ലാത്ത പോലെ തന്നെ തലക്കകത്തൊന്നുമില്ല എന്നാണ് തോന്നുന്നത്.
നമ്മുടെ ചിക്കൻ മൊരി മൊരിയാന്ന് പറഞ്ഞ് കിടന്ന മൊരി കേട്ടോ.
ഇവൻ ഇവൻ്റെ തല അതിനകത്തേക്ക് കയറിയിട്ട് മുറുമുറാന്ന് പറയുമ്പോൾ ഇവൻ്റെ വായിലുള്ള തുപ്പൽ മൊത്തം അതിനകത്ത് പോയിട്ടുണ്ടാവും. ബാക്കിയുള്ളവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വാചകടി ഒന്ന് കുറക്കുന്നത് നല്ലതാണ്. ഇനി വാചകടിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ഫുഡിൻ്റെ അകത്തേക്ക് തലയിട്ടിട്ടാവരുത്. അല്ലെങ്കിൽ പിന്നെ മിനിമം ഒരു മാസ്കെങ്കിലും വെക്കാനുള്ള ഇത് കാണിക്കണം. ഇവരുടെ തലയിൽ പിന്നെ മുടിയില്ലെങ്കിലും ഈ ബാക്കിയുള്ളവർക്ക് കഴിക്കാനുള്ള പാക്കഡ് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ തലയിലും കൂടെ ഒരു തൊപ്പി വെക്കുന്നത് നല്ലതായിരിക്കും.
എരിവും പുളിയും ഒന്ന് നോക്കാം. ശരിക്കും ഈ ഷെഫാറൊക്കെ ഉപയോഗിക്കുന്ന ടേസ്റ്റി സ്പൂണാട്ടോ അത്.
ഒരല്പം ഉപ്പ് വേണം. ഉപ്പിൻ്റെ ഒരല്പം മധുരത്തിന്.
ഈ വേട്ടാവളിയും ഇതിനകത്തേക്ക് തലയിട്ടിട്ട് ഇത്രയും നേരം തുപ്പൽ തെറിപ്പിച്ചത് പോരാഞ്ഞിട്ട് ഇപ്പോൾ അവൻ അച്ചാർ കയ്യിലെടുത്ത് നക്കിയതിന് ശേഷം ബാക്കിയുള്ള അച്ചാർ അതിലേക്ക് തന്നെ തട്ടിയേക്കുന്നു. ഇനി ഈ അച്ചാറൊക്കെ വാങ്ങിയിട്ട് ബാക്കിയുള്ളവർ വാങ്ങിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പറയൂ പറയൂ.
ഈ കാണുന്ന അച്ചാറിന് 600 രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില. അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് 1200 രൂപയാണ് ഈ കാണുന്ന അച്ചാർ.
1200 രൂപ, അതും 900 ഗ്രാം ചിക്കൻ അച്ചാറിന്. 1200 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 8-10 കിലോ ചിക്കൻ വാങ്ങിക്കാൻ കിട്ടും. ഈ ചിക്കനും കൊണ്ട് എത്ര ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച് നിന്നിട്ട് ബാക്കിയുള്ളത് പൊരിക്കുകയും ചെയ്തിട്ട് അതിലും ബാക്കി വരുന്നത് കൊണ്ട് ഇതുപോലത്തെ 2-3 കുപ്പി അച്ചാറിടാൻ പറ്റും. 1 കിലോ ചിക്കനിക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് മസാലയും കുറച്ച് എണ്ണയും പിന്നെ ഇവൻ്റെ തുപ്പലും കൂടെ കൂട്ടിയപ്പോൾ 1200 രൂപ.
ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യമാണ്.
900 ഗ്രാമിന് സൗജന്യമായിട്ട് 100 ഗ്രാം നാരങ്ങ അച്ചാർ.
ഹോ, ആ നാരങ്ങച്ചാർ ഫ്രീ തരാൻ കാണിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്.
100 120 ഒക്കെ വരും കേട്ടോ. അത് ഞങ്ങളെ വലിയ തൂക്കമൊന്നും നോക്കിയില്ല, കാരണം ഇത് ഞങ്ങൾ ഇതിൻ്റെ കൊടുത്ത് കൊടുക്കുന്നുണ്ട്. 100 120 ഗ്രാമുണ്ട് ഈ സംഭവം.
ഷോ, അത് 100 ഗ്രാമൊന്നുമല്ല, ഇവർ ഗ്രാമൊന്നും നോക്കിയിട്ടല്ല എന്ന് പറഞ്ഞു. എങ്ങനെ പോയാലും ഒരു 100-120 ഗ്രാം വരും എന്നുള്ളതാണ്. 1200 രൂപേൻ്റെ അച്ചാർ വാങ്ങിക്കുമ്പോൾ 100 ഗ്രാം നാരങ്ങച്ചാർ ഇവർ ഫ്രീ തരുന്നു. പക്ഷെ അവിടെ നിൽക്കുന്നില്ല, 100 ഗ്രാം നാരങ്ങച്ചാറിന് കൂടെ എക്സ്ട്രാ ഒരു 20 ഗ്രാമും കൂടെ ഉണ്ട്.
ഓ, ഭയങ്കരം തന്നെ.
ആദ്യത്തെ പരിപാടിയാണ്. അത്ര കുറേയൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഏതാണ്ട് 90 കിലോ ചിക്കനാണ് ഇട്ടത്. അതിട്ട് ലാസ്റ്റ് ഇത്രയും കുപ്പിയാണ് നമുക്ക് കിട്ടിയത്.
ആകെ ഈ കുപ്പികൾ മാത്രം,
അതേതായാലും നന്നായി, കാരണം ഇനിയിപ്പോൾ നിങ്ങൾ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാലും ഇതാരും വാങ്ങിക്കും തോന്നുന്നില്ല. 90 കിലോ മാത്രമായതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ തിന്നു തീർക്കാൻ പറ്റും. ഏതായാലും അടുത്ത ട്രിപ്പ് പോകുമ്പോൾ, നാഷണൽ ട്രിപ്പൊക്കെ പോകാറുണ്ടല്ലോ, അടുത്ത ട്രിപ്പ് പോകുമ്പോൾ ഈ അച്ചാറും കൂടെ ഡിക്കിലിട്ട് കൊണ്ടുപോയാൽ മതി. അതാകുമ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടുകയും ചെയ്യാം. ബംഗാളിലോ ബീഹാറിലൊക്കെ എത്തുമ്പോൾ അവിടെ റോഡ് സൈഡിലൊരു 50 രൂപയ്ക്ക് ഇത് വിൽക്കുകയും ചെയ്യാം.
കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
അതും ഹൈ ക്വാളിറ്റി സാധനം ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് നിർമ്മിച്ചത്.
ഏത് പട്ടിയുടെ പൂടയും നിങ്ങളുടെ തുപ്പലാണോ ഹൈ ക്വാളിറ്റി? ഈ മണ്ടന്മാർ ഈ വീഡിയോ എടുത്തിട്ട്, ഈ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ അച്ചാർ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചേനെ. ഇതിപ്പോൾ ഇവർ അപ്ലോഡ് ചെയ്ത വീഡിയോ തന്നെയുണ്ട്, പട്ടി ചവിട്ടിയ മഞ്ഞപ്പൊടി പിന്നെ ഇവരുടെ തുപ്പലാകുന്നതൊക്കെ. ഇതൊക്കെ കണ്ടിട്ട് ഈ അച്ചാർ ആര് വാങ്ങിക്കാനാണ്? അതോ 1200 രൂപ കൊടുത്തിട്ട് ഇവരുടെ ഈ അച്ചാർ വാങ്ങിക്കഴിക്കേണ്ട ഗതികേടൊന്നും ലോകത്താർക്കും വരുത്തരുത്.
അതെ, നോക്കിയേ, ഇതിനകത്ത് നോക്കിയേ.
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
പെട്ടെന്ന് പൂക്കാതിരിക്കാനാണെങ്കിൽ സൺഫ്ലവർ ഓയിലിന് പകരം വല്ല നീലക്കുറിഞ്ഞിൻ്റെ ഒരു 1-2 വിത്ത് വാങ്ങിയിട്ടിട്ടാലും മതിയാവും. അതാകുമ്പോൾ ഒരു 10-12 വർഷം കൂടുമ്പോഴേ പൂക്കാറുള്ളൂ. ഏതായാലും ആദ്യമായിട്ടാണ് ഒരു അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് വായിൽ വെള്ളം വരാത്തത്. ഇപ്പം നോർമലി ഇപ്പം എല്ലാവരും കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കാണാതെ ഇപ്പോൾ ഇതുപോലെ അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഒരു പക്ഷേ ഇതുപോലെ വൃത്തിയില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണാത്തത് കൊണ്ട് തന്നെ നമ്മളത് വാങ്ങി കഴിക്കുമ്പോൾ നമുക്ക് വേറെ ഫീലും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ ഇതുപോലൊരു വീഡിയോ എടുത്ത് നമ്മളെ കാണിച്ചു തന്നിട്ട് പിന്നെ ആ സാധനം നമ്മൾ വാങ്ങി കഴിക്കുമോ? അതുപോലും ചിന്തിക്കാനുള്ള ബുദ്ധി ഇവർക്കില്ലാതെ പോയി. ഇവരുടെ ഈ ഒരു വീഡിയോ കാരണം ഇവരുടെ സംരംഭം തുടക്കത്തിലേ പൊട്ടിപ്പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.